കടുത്തുരുത്തി സെന്റ് മൈക്കിൾസ് സ്കൂളിൽ പഠനോത്സവം സംഘടിപ്പിച്ചു. സ്കൂളിലെ വിദ്യാർത്ഥികളുടെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തെ പ്രവർത്തന മികവുകൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പഠനോത്സവ പരിപാടി സ്കൂൾ പ്രധാനാധ്യാപിക സുജ മേരി തോമസ് ഉദ്ഘാടനം ചെയ്തു. Staff secretary Biju C J അധ്യക്ഷനായിരുന്നു. സീനിയർ അസിസ്റ്റന്റ് ജിജിമോൾ എബ്രഹാം മുഖ്യപ്രഭാഷണം നടത്തി.
നിങ്ങളുടെ അറിവുകളുടെ ഒരു ശേഖരവും എനിക്കവിടെ കാണാനായിട്ട് സാധിച്ചു. ഇനി ഇവിടെ സ്റ്റേജ് ക്രമീകരിച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വേണ്ടിയിട്ട് കുറേ പേരൊക്കെ ഇങ്ങനെ ഡ്രസ്സൊക്കെ മാറിയൊക്കെ ഇരിക്കുക, അല്ലേ? അപ്പോൾ ഡെന്നി സാറ് പറഞ്ഞത് ഇന്ന് എന്താന്നാ പറഞ്ഞേ? പഠനോത്സവം. അതെന്താണെന്നാ പറഞ്ഞേ? ഒരു വർഷത്തിന്റെ അവസാനമാണോ? അല്ല, പുതിയ വർഷത്തിലേക്ക് തുടങ്ങാനുള്ള ഒരു ഊർജം സംഭരിക്കലാണ് നമ്മളിത്.
കഴിഞ്ഞ അധ്യയന വർഷം നടത്തിയ വിവിധ അറിവുകളും അനുഭവങ്ങളും പ്രദർശിപ്പിക്കാൻ കുട്ടികൾക്ക് അവസരമൊരുക്കുകയാണ് പഠനോത്സവം. കുട്ടികൾ നിർമ്മിച്ച വിവിധ പഠന മാതൃകകളുടെ പ്രദർശനവും നടന്നു. കുട്ടികൾ വിവിധ കലാപരിപാടികളും അവതരിപ്പിച്ചു. പരിപാടിയുടെ മുഖ്യ സംഘാടകൻ ഡെന്നിസ് സ്റ്റീഫൻ, അധ്യാപകൻ മാത്യു ഫിലിപ്പ് എന്നിവർ സംസാരിച്ചു.